ദളിത്, ആദിവാസി ഉൾപ്പെടെ പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കുള്ള ഇ ഗ്രാന്റും സ്കോളർഷിപ്പുകളും ഉൾപ്പെടെ ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ തടഞ്ഞുവെക്കുന്ന സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റി പട്ടികജാതി വികസന വകുപ്പ് ഡയറക്ടറേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു.
വിദ്യാർത്ഥികളെ, നിങ്ങളറിഞ്ഞോ വിദ്യാർത്ഥികളെ, വർഷമതേറെ കഴിഞ്ഞിട്ടും, വർഷമതേറെ കഴിഞ്ഞിട്ടും, വർഷമതേറെ കഴിഞ്ഞിട്ടും, വർഷമതേറെ കഴിഞ്ഞിട്ടും ഈ ഗ്രാന്റിനിയും കിട്ടാക്കനിയോ?
ഈ ഗ്രാന്റിനിയും കിട്ടാക്കനിയോ?
എവിടെ പോയ അവകാശങ്ങൾ?
എവിടെ പോയ അവകാശങ്ങൾ?
SC ST വിദ്യാർത്ഥികളുടെ,
SC ST വിദ്യാർത്ഥികളുടെ
സ്കോളർഷിപ്പുകൾ അട്ടിമറിച്ച,
സ്കോളർഷിപ്പുകൾ അട്ടിമറിച്ച
പിണറായി വിജയൻ സർക്കാരെ,
പിണറായി വിജയൻ സർക്കാരെ.
ഇല്ല, ഇല്ല, മാപ്പില്ല.
മാർച്ച് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറി തഷ്രീഫ് KP ഉദ്ഘാടനം നിർവഹിച്ചു. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് അംജദ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി നിശാന്ത് MS, advocate Ali Savad, Faisal, Salah, Ranjini, Shajareena, Thasmeer തുടങ്ങിയവർ നേതൃത്വം നൽകി. Thalasthana Varthakal, thiruvananthapuram. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone 9349636108, 7025523331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, Palamoodu, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.